ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ്. അതായത് ദിവസവും നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഡെയിലി യൂസ്ഡ് സെൻറ്റൻസസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടു നോക്കുക. കണ്ടാൽ മാത്രം പോരാ, ഈ സെൻറ്റൻസസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് പിന്നീട് വായിക്കാനും പഠിക്കാനും കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പ്രാക്ടീസും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പത്ത് സെൻറ്റൻസസ് പഠിക്കാൻ പറ്റുള്ളൂ. ഒരു ദിവസം കൊണ്ട് പത്ത് സെൻറ്റൻസസ് പഠിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതല്ലേ? ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് ആണ് ഞാനിത് നിനക്ക് വേണ്ടി എടുത്തു കൊണ്ടുവരാം. അപ്പൊ ഒരു കാര്യം എടുത്തു കൊണ്ടുവരാം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണ് ഗെറ്റ്. അതിപ്പോ എടുത്തു കൊണ്ടുവരാം എന്ന് പറയാനാണെങ്കിലും കൊണ്ടുവരാം എന്ന് പറയാനാണെങ്കിലും നമുക്ക് ഗെറ്റ് യൂസ് ചെയ്യാം. ആ വാക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഞാനിത് നിനക്ക് എടുത്തു കൊണ്ടുവരാം എന്ന് എങ്ങനെ പറയും? ഞാനല്ലേ, അപ്പം I will get it for you. ഇവിടെ വില്ല് യൂസ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ എടുത്തു കൊണ്ടുവരാം, ഭാവിയിലെ കാര്യമാണ്. അപ്പൊ I will get it for you, ഞാനിത് നിനക്ക് കൊണ്ടുവരാം അല്ലെങ്കിൽ എടുത്തു കൊണ്ടുവരാം എന്നാണ് പറയുന്നത്. ഇനി അടുത്ത സെന്റൻസ് ആണ് ഞാൻ മറ്റന്നാൾ തിരക്കിലായിരിക്കും. ഞാൻ മറ്റന്നാൾ തിരക്കിലായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, മറ്റന്നാൾ, നാളെ എന്നുള്ളതിന് ടുമോറോ എന്നാണ് പറയുന്നത്, ഇന്നലെ എന്നുള്ളത് യെസ്റ്റർഡേ എന്നാണ് പറയുന്നത്, ഇന്നെന്നുള്ളതിന് ടുഡേ എന്നാണ് പറയുന്നത് അല്ലേ? ഇതെല്ലാം നമുക്കറിയാം. പക്ഷെ ഈ മറ്റന്നാൾ എന്നെങ്ങനെ പറയാം? നമ്മൾ പ്രോപ്പറായിട്ട് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഡേ ആഫ്റ്റർ ടുമോറോ എന്നാണ് പറയാ. എന്താണ് ഡേ ആഫ്റ്റർ ടുമോറോ? ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. മറ്റന്നാളെ എന്ന് പറയുന്നതിന് ഡേ ആഫ്റ്റർ ടുമോറോ എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ മറ്റന്നാളെ തിരക്കിലായിരിക്കും, ആയിരിക്കും എന്നാണ് പറയുന്നത്, ഉറപ്പില്ല അല്ലേ? അപ്പൊ നമുക്കിവിടെ ഒന്നെങ്കിൽ മേ അല്ലെങ്കിൽ മൈറ്റ് യൂസ് ചെയ്യാം. അപ്പൊ ഇതെങ്ങനെ പറയാൻ പറ്റും? I may be busy day after tomorrow, അല്ലെങ്കിൽ I might be busy day after tomorrow. ഞാൻ മറ്റന്നാളെ തിരക്കിലായിരിക്കും. ഇനി നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം അല്ലെ? അടുത്ത സെന്റൻസ് ആണ് അവൻ നിന്നോട് ഇതുവരെ പറഞ്ഞില്ലേ. അപ്പൊ ഒരു കാര്യം ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ് അല്ലേ? അപ്പൊ ചെയ്തില്ലേ ഇതെങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റും? നമുക്ക് നെഗറ്റീവ് വേർഡിൽ വേണം ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഹാസ് not അല്ലെങ്കിൽ ഹാസ് നോട്ടിന്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള ഹാസിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഹാസിന്റ് he told you അല്ലെങ്കിൽ hasn't he said to you, അവൻ നിന്നോട് പറഞ്ഞില്ലേ. ഇനി ഇതുവരെ പറഞ്ഞില്ലേ എന്ന് എങ്ങനെ പറയും? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ യെറ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അതായത് അവൻ നിന്നോട് ഇതുവരെ പറഞ്ഞില്ലേ, hasn't he said to you yet അല്ലെങ്കിൽ hasn't he told you yet. എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ളൊരു വാക്കാണല്ലേ യെറ്റ്. ഇതുപോലെ ഒരു നെഗറ്റീവ് സെന്റൻസിന്റെ കൂടെ നെഗറ്റീവ് ക്വസ്റ്റ്യന്റെ കൂടെയാണ് നമ്മൾ യെറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ രണ്ട് കാര്യമാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഒരു കാര്യം ചെയ്തില്ലേ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് ഹാസിന്റ് അല്ലെങ്കിൽ ഹാസ് not, ഇതുവരെ ചെയ്തില്ലേ എന്ന് ചോദിക്കാനായിട്ട് ഹാസിന്റ് അല്ലെങ്കിൽ ഹാസ് not use ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവ് സെന്റൻസസിന്റെ കൂടെയാണ് നമ്മൾ യെറ്റ് യൂസ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയിരിക്കും അല്ലെങ്കിൽ നെഗറ്റീവ് സെന്റൻസ് ആയിരിക്കും. നമുക്ക് അടുത്ത സെന്റൻസ് നോക്കാം. അടുത്ത സെന്റൻസ് ആണ് നീ എന്താണ് തിരയുന്നത്? നീ എന്താണ് തിരയുന്നത്? ഇത് നമുക്ക് രണ്ട് രീതിയിൽ നോക്കാം. ഒന്നെങ്കിൽ what are you looking for എന്ന് പറയാം. ഈ ലുക്കിംഗ് ഫോർ എന്ന് പറഞ്ഞാൽ തിരയുക എന്നാണ് അർത്ഥം, ലുക്കിംഗ് ഫോർ. അപ്പൊ what are you looking for എന്ന് വെച്ചാൽ എന്താണ്? നീ എന്താണ് തിരയുന്നത്. ഇനി അതല്ലെങ്കിൽ ഒറ്റ വാക്കായിട്ട് നമുക്ക് സെർച്ച് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. What are you searching for? നീ എന്താണ് തിരയുന്നത്. അപ്പൊ ഇവിടെ എന്ത് എന്നുള്ളതിന് പകരമാണ് നമ്മൾ വാട്ട് എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് അവസാനം ക്വസ്റ്റ്യൻ മാർക്ക് ഇടാനും മറക്കരുത്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അതായത് ഒരു കാര്യം പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? നമ്മളിത് ഇപ്പോഴത്തെ കാര്യമാണല്ലേ പറയുന്നത്. നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ, അതായത് ഇപ്പോ ഞാൻ പറയുന്ന കാര്യം നീ കേൾക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം? Can you hear me എന്ന് ചോദിക്കാം. കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നല്ലേ ചോദിക്കുന്നത്. അപ്പം can you hear me, നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അല്ലെങ്കിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ? Can you hear me. ഇനി അടുത്ത സെന്റൻസ്, നീ ഇത്ര നേരത്തെ എവിടെ പോവുകയാണ്? നീ ഇത്ര നേരത്തെ എവിടെ പോവുകയാണ്? നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. Where are you going this early? ഇത്ര നേരത്തെ എന്ന് പറയുന്നതിന് പകരമാണ് നമ്മൾ this early എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നീ ഇത്ര നേരത്തെ എവിടെ പോവുകയാണ്? Where are you going this early. ഇവിടെ ഗോയിങ് എന്നുള്ള വാക്ക് എന്തുകൊണ്ടാണ് വന്നത് നിങ്ങൾക്ക് അറിയാമോ? പോവുക എന്നുള്ളതിന് നമ്മൾ ഗോ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് where are you going this early എന്നുള്ള ഫ്രേസ് വന്നത്. ഇനി അതല്ലാതെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് where are you headed this early എന്ന് പറയാം. Where are you headed this early. ഈ ഗോയിങ് അല്ലെങ്കിൽ ഗോ എന്നുള്ളതിന് പകരമാണ് ഹെഡഡ് എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അടുത്ത മറ്റൊരു സെന്റൻസ് നോക്കാം. അടുത്ത സെന്റൻസ് ആണ് നീ എന്നെ ക്ഷണിച്ചതിന് നന്ദി. നീ എന്നെ ക്ഷണിച്ചതിന് നന്ദി. അതായത് ഒരു കാര്യം ചെയ്തതിന് നമ്മൾ ഒരാളോട് നന്ദി പറയാണ്. അതെങ്ങനെ പറയാൻ പറ്റും? Thank you for inviting me അല്ലെങ്കിൽ thanks for inviting me. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഈ thank you for inviting മീയും thanks for inviting മീയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. വ്യത്യാസം വളരെ സിമ്പിളാണ്. Thank you നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളെക്കാട്ടും പ്രായം കൂടുതലോ അല്ലെങ്കിൽ നമ്മളെക്കാട്ടും ഒരു സീനിയോറിറ്റി ഉള്ള, അതിപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥനായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം, അങ്ങനെ സീനിയോറിറ്റി ഉള്ള ആളുടെ അടുത്താണ് നമ്മൾ thank you use ചെയ്യുന്നത്. അപ്പോൾ thank you for inviting me എന്ന് പറഞ്ഞാൽ നമ്മളെക്കാട്ടും സീനിയർ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത്. Thanks for inviting me നമ്മൾ പറയുന്നത് നമ്മളുടെ സെയിം പ്രായക്കാരുടെ അടുത്തും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും നമ്മുടെ കൊളീഗ്സിൻ്റെ അടുത്തുമാണ്, സെയിം പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത്. അപ്പോൾ അതാണ് വ്യത്യാസം. രണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അടുത്ത ലാസ്റ്റ് സെന്റൻസ് ആണ്, നമുക്ക് ഞായറാഴ്ച പുറത്തു പോകാം. നമുക്ക് ഞായറാഴ്ച പുറത്തു പോകാം. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ let us അല്ലെങ്കിൽ അതിന്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള ലെറ്റ്സ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. Let apostrophe S. Okay, അപ്പം നമുക്ക് ഞായറാഴ്ച പുറത്തു പോകാം എന്നെങ്ങനെ പറയും? Let's go out on Sunday. Let's go out on Sunday. ഈ പുറത്തു പോവുക എന്നുള്ളതിന് പകരമാണ് നമ്മൾ ഗോ ഔട്ട് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഞായറാഴ്ച പുറത്തു പോകാം എന്നുള്ളതിന് let's go out on Sunday എന്ന് പറയാം. അപ്പം രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ ലെറ്റ്സ് അല്ലെങ്കിൽ ലെറ്റസ് എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി പുറത്തു പോകാം എന്നുള്ള അർത്ഥത്തിലാണ് ഗോ ഔട്ട് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിന്ന് സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പത്ത് സെന്റൻസസ് പഠിച്ചു. പത്ത് സെന്റൻസസ് മാത്രമല്ല നമ്മൾ പഠിച്ചത്, പത്ത് യൂസേജസും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ ഈ പത്ത് സെന്റൻസസ് സിമ്പിളായിട്ട് പഠിച്ചില്ലേ? അപ്പോൾ എക്സ്പേർട്ട് എക്സ്പീരിയൻസ് ട്രെയിനേഴ്സിൻ്റെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുമാത്രം ഗുണമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mitra. Stop worrying, start learning.